നമസ്കാരം, DHANUSS PSC TIPSിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങളാണ്. തറവായിട്ട് ആവർത്തന ചോദ്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽസായി പഠിക്കുന്നു നമ്മൾ. ഓക്കെ, കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് വളരെയധികം പോയിൻറ്റ്സ് അതിൽ ഉൾപ്പെടുത്തി പഠിക്കുന്നു. വീണ്ടും ഒരു ക്വസ്റ്റ്യൻസ് അധികം നമുക്ക് വരാൻ പാടില്ല. അപ്പോൾ പഠിക്കുക എന്നാണ് ലക്ഷ്യം. ആവർത്തന ചോദ്യങ്ങൾ കാണുക എന്നതിലുപരി പഠിച്ച് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കൂടുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകൻ ആരാണ്? സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകൻ, സമപന്തി ഭോജനം. ആൻസർ നമുക്ക് കൊടുത്തേക്കുന്നത് ഓപ്ഷൻ ബി വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം ആരുടെയാണ്? വൈകുണ്ഠ സ്വാമികളുടെ. വൈകുണ്ഠസ്വാമി എന്ന് പറയുമ്പോൾ സമത്വ സമാജം സ്ഥാപിക്കുന്നത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിക്കുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിക്കുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. ഊഴിയ വേലയെ എതിർത്ത് വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം കൊണ്ടുവരുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ആരുടെയാണ്? വൈകുണ്ഠ സ്വാമികളുടെയാണ്. ഓക്കെ, പിന്നെ അതുപോലെ ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് പറഞ്ഞത്, വെൺനീച ഭരണം എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമിയാണ്. സമത്വ സമാജം അദ്ദേഹത്തിൻ്റെയാണ്. വെൺനീച ഭരണം എന്ന് പറഞ്ഞതും വൈകുണ്ഠസ്വാമികളാണ്. അതുപോലെ സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ട് ശിങ്കാരത്തോപ്പ് ജയിലിലടച്ചു. ശിങ്കാരത്തോപ്പ് ജയിലിലാണ് അടയ്ക്കുന്നത്. ഒന്നുകൂടി, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ കൊണ്ടുവരുന്നത് ദക്ഷിണേന്ത്യയിലാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമിയാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ മുഖ്യ ശിഷ്യൻ ആരായിരുന്നു? തൈക്കാട് അയ്യാണ്. തൈക്കാട് അയ്യാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യ ശിക്ഷ. അതുപോലെ അദ്ദേഹം സ്ഥാപിച്ച ഒരു ആരാധനാലയമാണിത്, നിഴൽ താങ്കൾ. നിഴൽ താങ്കൾ എന്നത് വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാലയമാണ്. നിഴൽ താങ്കൽ എന്നത് വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാലയമാണ്. മറ്റൊന്നുണ്ട്, തൂവയൽ പന്തി കൂട്ടായ്മ. തൂവയൽ പന്തി കൂട്ടായ്മ, തൂവയൽ പന്തി കൂട്ടായ്മ അദ്ദേഹം സ്ഥാപിച്ചതാണ്. നിഴൽ താങ്കൾ, തൂവയൽ പന്തി കൂട്ടായ്മ എന്നൊക്കെ അദ്ദേഹം സ്ഥാപിച്ചാണ്. പിന്നെ അയ്യാവഴി എന്നുള്ളത്, അയ്യാവഴി അദ്ദേഹത്തിൻ്റെ ചിന്താ പദ്ധതിയാണ്. അയ്യാവഴി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താ പദ്ധതി വൈകുണ്ഠസ്വാമികളുടെയാണ് അയ്യാവഴി എന്ന ചിന്താ പദ്ധതി. ഒന്നുകൂടി നോക്കാം. സമത്വ സമാജം അദ്ദേഹത്തിൻ്റെയാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം അദ്ദേഹത്തിൻ്റെയാണ്. പിന്നെന്തായിരുന്നു? വെൺനീച ഭരണമെന്ന് ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വിളിച്ചു. പിന്നുള്ളത് ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ കൊണ്ടുവന്നത് അദ്ദേഹമാണ്. Then പിന്നെന്താ വരുന്നത്?
നിഴൽ താങ്കൾ ഇവിടെ ഉണ്ടല്ലേ, നിഴൽ താങ്കൾ അദ്ദേഹത്തിന്റെയാണ്. തൂവയിൽ പന്തി കൂട്ടായ്മ. നെക്സ്റ്റ് അയ്യാവഴി ചിന്താ പദ്ധതി വികസിപ്പിച്ചതും വൈകുണ്ഠ സ്വാമികൾ. അദ്ദേഹത്തിന്റെ കൃതികൾ ഏതൊക്കെയാണ്? അഖിലത്തിരട്ട്, അഖിലത്തിരട്ട്, അമ്മാനെ അരുളൽ എന്നൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. അഖിലത്തിരട്ട്, അമ്മാനെ അരുളൽ വൈകുണ്ഠ സ്വാമികളുടെ കൃതികളാണ് അല്ലേ. ഇനി അടുത്തത് ആരാണ് ഇവിടെ കിടക്കുന്നത്? നമ്മുടെ ആൻസർ ചട്ടമ്പി സ്വാമികളാണ്. നെക്സ്റ്റ് വരുന്ന ഒരാളുണ്ട് ചട്ടമ്പി സ്വാമി, സോറി, സോമപന്തി ഭോജത്തിന്റെ ആൻസർ വൈകുണ്ഠ സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ചട്ടമ്പി സ്വാമികളുടെ അല്ലേ ബാല്യകാലം നാമം കുഞ്ഞൻ പിള്ള, അത് ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞൻ പിള്ള എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം. കുഞ്ഞൻ പിള്ള എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം അല്ലേ. അതേപോലെ അദ്ദേഹം സന്യാസം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഷൺമുഖദാസ് എന്നായിരുന്നു. ഇനി ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വിദ്യാധിരാജ. വിദ്യ ചോദിച്ചിട്ടുള്ളതാണ്. വിദ്യാധിരാജയാണ് ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്ന മറ്റൊരു പേര്. വിദ്യാധിരാജ എന്നാണ് ചട്ടമ്പി സ്വാമി അറിയപ്പെടുന്ന മറ്റൊരു പേര്. അതായത് കേരളത്തിലെ യോഗീശ്വരൻ എന്നും സർവ വിദ്യാധിരാജൻ എന്നുമൊക്കെ അദ്ദേഹത്തെ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ കഷായം ധരിക്കാത്ത സന്യാസി എന്ന് വിശേഷിപ്പിക്കുന്ന ചട്ടമ്പി സ്വാമിയാണ്. വിദ്യാധിരാജ എന്ന് ഓർത്തിരിക്കുക, കുഞ്ഞൻപിള്ള ഓർത്തിരിക്കുക അല്ലേ. കുഞ്ഞിന്റെ പേര് കുഞ്ഞൻപിള്ള എന്നും വിദ്യാധിരാജ അദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേരുമാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ കൃതികൾ എപ്പോഴും ചോദിക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? ഒന്ന് എന്താണ്? പ്രാചീന മലയാളം, പ്രാചീന മലയാളം, പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, ശ്രീചക്ര പൂജാകൽപ്പം, then ക്രിസ്തുമത നിരൂപണം, വേദാധികാര നിരൂപണം, ക്രിസ്തുമത നിരൂപണം, ക്രിസ്തുമത നിരൂപണം. അതുപോലെ വേറൊന്നുണ്ട് ആദിഭാഷ, ആദിഭാഷ അദ്ദേഹത്തിന് ചട്ടമ്പി സ്വാമികളുടെയാണ് ആദിഭാഷ. Then അദ്വൈത ചിന്താ പദ്ധതി, മറ്റൊന്ന് വേദാന്തസാരം. ഒന്നുകൂടെ പറയാം, പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, ശ്രീചക്ര പൂജാകൽപ്പം, ക്രിസ്തുമത നിരൂപണം, ഓക്കെ, ആദിഭാഷ എന്നുള്ളതും അദ്വൈത ചിന്താ പദ്ധതിയും വേദാന്തസാരവുമൊക്കെ അദ്ദേഹത്തിന്റെയാണ്. ഓക്കെ, ഇനി വിവേകാനന്ദ സ്വാമികളും ചട്ടമ്പി സ്വാമിയൊക്കെ കണ്ടുമുട്ടുന്നൊരു സ്ഥലമുണ്ട് എറണാകുളത്ത് വെച്ച്, നോക്കാം. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം ചോദിക്കുക അല്ലേ. സമാധിയായ സ്ഥലം എവിടെയാണ്? പന്മനയാണ്. പ്രിലിംസിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പന്മനയാണ് ചട്ടമ്പി സ്വാമികൾ എന്താണ്? ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലമാണ് പന്മന അല്ലേ, ചവറയിലാണ്. ബാലഭട്ടാരക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാലഭട്ടാരക ക്ഷേത്രം അല്ലേ സ്ഥിതി ചെയ്യുന്നത് പന്മനയാണ്. അപ്പോൾ അത്ര നമുക്കെന്താണ് ചട്ടമ്പി സ്വാമികളെ ബന്ധപ്പെട്ട് പഠിക്കാവുന്ന കാര്യങ്ങളാണ്.
അടുത്ത അദ്ദേഹത്തിന്റെ ഏതാണ് ചെറിയൊരു നമുക്ക് പറയാം, ഏതാണ്? അയ്യങ്കാളിയെക്കുറിച്ച് പറയും അല്ലേ? അയ്യങ്കാളി അല്ലേ? അദ്ദേഹത്തിന്റെ ജനനം എവിടെയാണ്? വെങ്ങാനൂരാണ്. അയ്യങ്കാളി എന്ന് പറയുമ്പോൾ അത് വെങ്ങാനൂരാണ് അയ്യങ്കാളിയുടെ ജനനം അല്ലേ? അദ്ദേഹത്തിന് കല്ലുമാല സമരം പ്രധാനപ്പെട്ട ഓർക്കാം. കല്ലുമാല സമരം അദ്ദേഹത്തിന്റെയാണ്, ഓർക്കാം അല്ലേ? കല്ലുമാല സമരം ഓർക്കാം. പ്രധാന അദ്ദേഹം സ്ഥാപിച്ച എന്താണ്? സാധുജന പരിപാലന യോഗം. സാധു ജനപരിപാലന യോഗം അദ്ദേഹം സ്ഥാപിച്ചു. വർഷം 1907-ലാണ് സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് അയ്യങ്കാളി 1907-ലാണ്. അതുപോലെ കേരളത്തിൽ ആദ്യമായി കർഷക തൊഴിലാളി സമരം നയിച്ചത് അയ്യങ്കാളി. കേരളത്തിൽ ആദ്യമായി കർഷക തൊഴിലാളി സമരം നയിച്ചത് അയ്യങ്കാളിലാണ്. അതുപോലെ 1911-ൽ അദ്ദേഹത്തെ അയ്യങ്കാളിയെ ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശം ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീമൂലം പ്രജാസഭയിലേക്ക് 11-ൽ. അപ്പോൾ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ അധസ്ഥിത വർഗ്ഗക്കാരൻ ആരാണ്? അയ്യങ്കാളിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ അധസ്ഥിത വർഗ്ഗക്കാരൻ അല്ലെ, അധകൃത വർഗ്ഗക്കാരൻ ആരാണ്? അയ്യങ്കാളിയാണ്. 11-ലാണ് അംഗമാകുന്നത്. ഓക്കെ, ഇനി പുലയ ലഹള അല്ലെ ഊരൂട്ടമ്പൽ ലഹള എന്നൊക്കെ പറയാം. ഊരൂട്ടമ്പൽ ലഹള അതായത് 1915-ആണ്. പുലയ സമുദായത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായി അയ്യങ്കാളി നേതൃത്വത്തിൽ കൊടുത്തിട്ടുള്ള ലഹളയാണ്. ഓക്കെ, എന്താണ്? 1915-ലാണ് പുലയ ലഹള അല്ലെങ്കിൽ ഊരുട്ടമ്പൽ ലഹള എന്ന് പറയും. ഊരൂട്ടമ്പലം ലഹള എന്ന് പറയും. ഇനി മറ്റൊന്നുള്ളത് 1990-ൽ 1090 1990-ൽ കൊല്ലവർഷം നടന്ന ലഹളയായതുകൊണ്ട് ഈ ലഹളയെ 90-ാം ആണ്ട് ലഹള എന്ന് പറയാറുണ്ട്. പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള 1915 നടക്കുന്നതാണ്. അപ്പോൾ നോക്കുക, 1990-ൽ ഓക്കെ നടക്കുന്ന ലഹളയായതുകൊണ്ട് അതിനെ 90-ാം ആണ്ട് ലഹളയെന്നും വിളിക്കാറുണ്ട്. ഇനി മറ്റൊന്നുണ്ടെന്നറിയോ അയ്യങ്കാളിയെ സംബന്ധിച്ച് പറയുന്നത്? 1915-ൽ ഉള്ളതാണെന്ത്? കല്ലുമാല സമരം. കല്ലുമാല സമരം, കല്ലുമാല സമരം അല്ലേ? പെരുന്നാട് ലഹളയെന്ന് പറയാറുണ്ട്. ഇനിയും ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കാണാറുണ്ട് അല്ലേ? അപ്പോൾ അത് 37-ലുണ്ട്. ഗാന്ധിജി അയ്യങ്കാളിയും കാണുന്നത് 37-ൽ വെങ്ങാലിൽ വെച്ച് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ഗാന്ധിജി പുലയരുടെ രാജാവെന്ന് അയ്യങ്കാളിയെ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചതാരാണ്? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആരാണ്? രാമകൃഷ്ണപിള്ള, KP Kesava Menon, Vakkom Abdul Khader അല്ലേ? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി നോക്കാം, അബ്ദുൽ ഖാദർ മൗലവി. അദ്ദേഹത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അല്ലേ? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അദ്ദേഹത്തിന്റെ പത്രം മറ്റൊന്ന് ഏതൊക്കെയാണ്?
എന്താ പറയുക, മുസ്ലിം അതുപോലെ ദീപിക, മുസ്ലിമെന്നും ദീപികയുമൊക്കെ എന്താണ് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ച വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടേതാണ്. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ പത്രങ്ങൾ വേറെ ഏതൊക്കെയാണ്? മുസ്ലിമും ദീപികയുമാണ്. മുസ്ലിം ആൻഡ് ദീപിക. അതുപോലെ വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറഞ്ഞ ആരാണ്? കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ മുസ്ലിം സമുദായ പരിഷ്കർത്താവാണ്. മുസ്ലിം സമുദായ പരിഷ്കർത്താവ് അല്ലേ? കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ മുസ്ലിം സമുദായ പരിഷ്കർത്താവ് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അദ്ദേഹത്തിൻ്റെ പത്രങ്ങളാണ് മുസ്ലിമും ദീപികയും. അതുപോലെ അദ്ദേഹം അറബി മലയാളം ഭാഷയിൽ ആരംഭിച്ച മാസിക ഉണ്ടെന്ന് എപ്പോഴും ചോദിക്കാം. അൽ ഇസ്ലാം. അൽ ഇസ്ലാം അറബി മലയാളം ഭാഷയിൽ ആരംഭിച്ചതാണ് അൽ ഇസ്ലാം എന്ന് പറയുന്നത്. അറബി മലയാളം ഭാഷയിൽ ആരംഭിച്ചതാണ് അൽ ഇസ്ലാം എന്ന് പറയുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഉടമ അല്ലേ, ഇതിൻ്റെ ഉടമയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി കേട്ടോ. ഉടമയാണ്, അദ്ദേഹത്തിൻ്റെ ഉടമയാണ്. അതുപോലെ തിരുവിതാംകൂർ മുസ്ലിം മഹാസഭയും ചിറയിൻകീഴ് താലൂക്ക് സമാജമൊക്കെ സ്ഥാപിച്ചിട്ട് അദ്ദേഹമാണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാസഭ, ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജമൊക്കെ ആരുടെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ലേ. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മുസ്ലിം ദീപിക എന്നീ പത്രങ്ങൾ, അതുപോലെ എന്താണ് അറബി മലയാളം ഭാഷയിൽ എന്താണ് അൽ ഇസ്ലാം എന്ന മാസിക ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനിയുള്ളത്, ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ഏറ്റവും കൂടുതൽ തവണ കിട്ടിയത് ഏത് രാജ്യത്തിനാണ് അല്ലേ? എവിടെയാണ്? ബ്രസീലാണ് ആൻസർ. ആൻസർ ബ്രസീലാണ്. ബ്രസീലാണ് ആൻസർ. അടുത്ത ഒന്നുകൂടി നോക്കാം. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റ് തൊട്ട് മുമ്പ് പദവിയിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? അതിൻ്റെ ആൻസർ എന്താണ്? നമ്മൾ അറിയില്ല, വിക്രം സിൻഹയാണ്. വിക്രം സിൻഹ, വിക്രം സിൻഹയാണ് അതിൻ്റെ ആൻസർ. അടുത്ത നോക്കാറുണ്ട് question, the transfer of power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് അല്ല, നമ്മുടെ SCERT ടെക്സ്റ്റാണത്. The transfer of power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? Transfer of power in India ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരെ പറയാം? VP Menon. ഇനി VP Menon എന്ന് പറയുമ്പോൾ നാട്ടുരാജ്യങ്ങൾ ഏകീകരിക്കുന്നതിനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ സെക്രട്ടറിയായ മലയാളി. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ സെക്രട്ടറി ആയിരുന്ന മലയാളിയാണ് ആര്? VP Menon. അപ്പോൾ നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ച് ഇന്ത്യൻ യൂണിയൻ സ്ഥാപിക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച ആരായിരുന്നു വ്യക്തി ആരാണ്? സർദാർ പട്ടേലാണ്. നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ച് ഇന്ത്യൻ യൂണിയനിൽ സ്ഥാപിക്കുന്നതിന് നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം ഉണ്ടായിരുന്നല്ലോ അല്ലേ? നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വരുന്ന സമയത്ത് നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണമൊക്കെയുണ്ട്. ആ സമയത്ത് നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ച് ഇന്ത്യൻ യൂണിയനിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇന്ത്യൻ യൂണിയൻ സ്ഥാപിക്കാനായിട്ട് പങ്ക് വഹിച്ച മുഖ്യ വ്യക്തി സർദാർ പട്ടേലാണ്.
സർദാർ വല്ലഭായ് പട്ടേലാണ്. ആ സമയത്ത് നാട്ടുരാജ്യങ്ങൾ ഏകീകരിക്കുന്നതിനായി രൂപം കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ സെക്രട്ടറിയായ മലയാളി. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ സെക്രട്ടറിയായ മലയാളിയാണ് ആര്? VP Menon. അദ്ദേഹമാണ് The Transfer of Power in India എന്ന ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. The Transfer of Power in India എന്ന ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. ഓർമ്മ വരുന്നുണ്ടല്ലോ അല്ലേ? ഓർമ്മ വരുന്നുണ്ട്. സി നെക്സ്റ്റ്, ചേരുംപടി ചേർക്കുക. ഭിലായി, ബൊക്കാറോ, റൂർക്കല, ദുർഗാപൂർ അല്ലേ? അതിൻ്റെ കറക്റ്റ് ആൻസർ ഏതാ വരിക? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് അല്ലേ? എ ഭിലായി എന്ന് പറയും. Bhilai Soviet Union, Bokaro Soviet Union means Russia, Rourkela Germany, Durgapur Britain അല്ലേ? അതാണ് വരുന്നത്. ഇവിടെ വരുന്നത് ഇരുമ്പുരുക്ക് ശാലകളും അല്ലേ, സഹായം നൽകിയ രാജ്യങ്ങൾ ചോദിച്ചേക്കുന്നത്. ഇരുമ്പുരുക്ക് ശാലകളും സഹായം നൽകിയ രാജ്യങ്ങളുമാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഭിലായി സോവിയറ്റ് യൂണിയൻ റഷ്യയുണ്ട്, ബൊക്കാറോ റഷ്യയാണ്, റൂർക്കല ജർമ്മനി, ബ്രിട്ടൻ അല്ലേ? അത് കറക്റ്റ് ഓർഡറിലാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇരുമ്പുരുക്ക് വ്യവസായശാലകളെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് കമ്പനി എവിടെയാണുള്ളതെന്നറിയാമോ? ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് കമ്പനി കുൾട്ടിയാണ്, പശ്ചിമ ബംഗാളാണ്. കുൾട്ടിയാണ്, പശ്ചിമ ബംഗാളാണ്. ഇനി ഇരുമ്പുരുക്ക് ഖനന മേഖലകളൊക്കെ പ്രധാനപ്പെട്ട മേഖല എപ്പോഴും ചോദിക്കുന്ന ഒന്നുണ്ട്. ഒഡീഷ സംസ്ഥാനത്തുള്ള ഒരെണ്ണമാണ് സുന്ദർഗഡ് എന്ന് പറയും. ഒഡീഷയിലുള്ളതാണ് സുന്ദർഗഡ്. ജാർഖണ്ഡിലെയാണ് സിംഗ്ഭം. കർണാടകത്തിലെ ബെല്ലാരി എന്നറിയപ്പെടുന്നുണ്ട്. നമുക്ക് ഗോവയ്ക്കകത്ത് മർമ്മഗോവയുണ്ട്. തമിഴ്നാട് സേലം നീലഗിരിയുണ്ട്. അപ്പോൾ ഒഡീഷയിൽ സുന്ദർഗഡ് ഉണ്ട്, അപ്പോൾ ജാർഖണ്ഡിൽ സിംഗ്ഭം ഉണ്ട്, കർണാടകത്തിൽ ബെല്ലാരിയുണ്ട്, അതുപോലെ ഗോവയിൽ മർമ്മഗോവയുണ്ട്, തമിഴ്നാട് സേലമുണ്ട്. ഇനി ഇതിനകത്ത് ഏറ്റവും ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? വിശ്വേശ്വരയ്യാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Visvesvaraya Steel and Works Limited ആണ്. Okay, Visvesvaraya Iron and Steel Works Limited ആണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. അതെവിടെയാണ്? കർണാടകമാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Visvesvaraya Iron and Steel, Visvesvaraya Iron and Steel Works ആണ്. അത് കർണാടകത്തിലാണ്. ഓക്കെ, അതുപോലെ പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായ, ഇത് പൊതുമേഖലയിലുണ്ട്, അത് Indian Iron and Steel Company. അതുപോലെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതാണ്, സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാല. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Tata and Iron and Steel Company, Tata Iron and Steel Company, Tata Iron and TISCO, Tata TISCO എന്നാ പറയുക. Tata Iron and Steel Company, Tata Iron and Steel കമ്പനിയാണ് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാല. സ്വകാര്യ മേഖലയിലെ ഏറ്റവും ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ടിസ്കോ അല്ലെങ്കിൽ Tata Iron and Steel Company Limited. സ്ഥലം ജംഷഡ്പൂർ ആണ്.
അപ്പോൾ ഇരുമ്പുരുക്ക് വ്യവസായശാല ചോദിക്കുമ്പോൾ നമുക്ക് പഠിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് മറ്റെന്താണ്? സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Tata Iron and Steel Works, TISCO. TISCO ഓർക്കുക. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാല TISCO, Tata Iron and Steel Company, Jamshedpur. ഇനി ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല വിശ്വേശ്വരയ്യാണ്, വിശ്വേശ്വരയ്യ. ഓക്കെ, ബാക്കി ഇവിടെ ഉണ്ടല്ലോ. ഭിലായി എന്ന് പറയുമ്പോൾ അത് റഷ്യയുടെ, ഭിലായി റഷ്യയാണ്, സോവിയറ്റ് യൂണിയൻ. സഹായം ഏതാണ് പറയുന്നത്? ഛത്തീസ്ഗഡാണ് വരുന്നത്. റൂർക്കലയ്ക്ക് ജർമ്മനിയാണ്. ഓക്കെ, ദുർഗാപൂർ എന്ന് പറയുമ്പോൾ അതെന്താണ്? UKയുടെ സാങ്കേതിക സഹായമാണ്. ബൊക്കാറോ നമുക്കറിയാലേ, ബൊക്കാറോ ഏരിയ ഇവിടെ എന്താണ് കിടക്കുക? റഷ്യ തന്നെ, ബൊക്കാറോ റഷ്യ തന്നെ. ഓക്കെ, ഇനി സുവർണരേഖ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുരുക്കുശാല. സുവർണരേഖ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ടിസ്കോ ആണ്. സുവർണരേഖയുടെ തീരത്തുള്ളത് ടിസ്കോ ആണ് അല്ലേ. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഈ ഇരുമ്പുരുക്ക് വ്യവസായത്തെ തുടക്കം കുറിച്ചാണ് ബൊക്കാറോ എന്ന് പറഞ്ഞത്. മൂന്നാമത്തതിലാണ് ബൊക്കാറോ. അടുത്തത്, വിദ്യാഭ്യാസത്തെ സംസ്കാരവും ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സാംസ്കാരിക വകുപ്പ് 1979 രൂപീകരിച്ച സ്ഥാപനമായ Centre for Culture Resource and ട്രെയിനിങ്ങിൻ്റെ ആസ്ഥാനം. 79-ൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിങ്ങിൻ്റെ ആസ്ഥാനം. അതിൻ്റെ ആൻസർ നോക്കി വെക്കാം നമുക്ക്. ന്യൂഡൽഹിയാണ് ആൻസർ. ആൻസർ ന്യൂഡൽഹിയാണ്. അടുത്തത്, പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയിലെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം. പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം ഏതാണ്? 86. 1986-ലാണ് വിദ്യാഭ്യാസ നയം നിലവിൽ വരിക. 86-ലാണ് വിദ്യാഭ്യാസ നയം നിലവിൽ വരുന്നത്. അടുത്തത്, രാഷ്ട്ര പുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞിട്ട് 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷൻ. 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? ആൻസർ നമുക്ക് ഓപ്ഷൻ സി ആണ്. ഇത് ഡോക്ടർ VS അല്ലേ, doctor DS Kothari commission. Kothari commission 10+2+3, 10+2+3 എന്ന് പറയുമ്പോഴത് DS Kothari commission, DS Kothari commission. ഇവിടെ നോക്കുമ്പോൾ 1986 പഠിച്ചിട്ടുണ്ട്, കണക്റ്റഡ് ആണ്. 1986-ലെ പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെന്ന് പറഞ്ഞില്ലേ, അത് 86-ലാണ് എന്ന് പറയുമ്പോൾ 1969 നയപ്രഖ്യാപന നിർദ്ദേശം അനുസരിച്ച് ഓരോ 5 വർഷം കഴിയുമ്പോഴും സർക്കാർ വിദ്യാഭ്യാസ പുരോഗതി വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ വികസനത്തിന് വേണ്ടി പിന്നീട് വന്നാണെന്ത്? പൊതുവെ വിദ്യാഭ്യാസ സംഘടനയായ 10+2+3 സംഘടന കൊണ്ടുവന്നു. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് കൊണ്ടുവന്നു. ഇതെല്ലാം 86-ലെ നയങ്ങളാണ്. ഓക്കെ, അതുപോലെ ആവശ്യ പഠന നിലവാരത്തിൽ കൊണ്ടുപോയതെല്ലാം 86-ലെയാണ്. 86-ലെ ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചിട്ട് അതിനെ വിരുത്തിയ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ആരൊക്കെ? രാമമൂർത്തി കമ്മിറ്റിയും ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി. അത് അമിത പഠനഭാരത്തെപ്പറ്റിയും തൃപ്തികരമല്ലാത്ത പഠന നിലവാരത്തെക്കുറിച്ചുമൊക്കെ അന്വേഷിച്ചിട്ട് യശ്പാൽ കമ്മിറ്റിയാണെന്ന് വരിക. മനസ്സിലായി? യശ്പാൽ കമ്മിറ്റിയാണ് 86-ൽ വരിക. യശ്പാൽ കമ്മിറ്റിയാണ് 86-ൽ ഉണ്ടായി വന്നിട്ടുള്ളത്. 86-ലെ 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചിട്ട് വന്നതാണ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി വേർപെടുത്തി ഹയർ സെക്കൻഡറി ആക്കാൻ കാരണമായതും ഡയറ്റുകൾ രൂപീകരിക്കാൻ കാരണമായതും ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടാണ്. കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം ഹയർ സെക്കൻഡറി ആക്കാൻ കഴിയുന്നതും ഡയറ്റുകൾ രൂപീകരിച്ചതുമെല്ലാം എന്താണ്? ദേശീയ വിദ്യാഭ്യാസ നയം 1986-ലെ കൊണ്ടാണ്. ഓക്കെ, ഇനി ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്താണ്? പ്രാഥമിക വിദ്യാഭ്യാസ വിദ്യാലയങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് വന്നതാണെന്ത്? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന് പറഞ്ഞാൽ. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി 11-ാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. 11-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വിദ്യാഭ്യാസ പദ്ധതി വരിക. എന്നാൽ ഇപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കിയത് എപ്പോഴാണ്? 2010 അല്ലേ? ഇത് പഠിക്കും, അതുകൂടി പഠിക്കും. 2010 ഏപ്രിൽ 1-നാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമം എന്നാണ്? 2010 ഏപ്രിൽ 1-നാണ്. ഓക്കെ, ഇതിലൂടെ കണക്ഷനായിട്ടങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.